PRAN പെരുമാങ്ങോട് റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ പെരുമാങ്ങോട് ക്ഷേത്ര പരിസരത്ത് വനിതാ ദിനം സംഘടിപ്പിച്ചു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ഉഷയുടെ നേതൃത്വത്തിൽ നടന്ന കൂട്ടായ്മ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി എസ് സുഭദ്ര ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിലേക്ക് പറഞ്ഞയക്കുക. അവർക്കും പോകണം. ഭക്ഷണം ഉച്ചയ്ക്ക് ഇന്ന നിയമങ്ങളുണ്ട്, ഇന്ന ഇന്ന പാത്രങ്ങൾ ഇന്നത് വെക്കണം. ഭർത്താവിന് അതിനൊക്കെ നല്ല ചിട്ട കേട്ടോ, നല്ല അത് ഞാൻ എന്നോട് പറഞ്ഞിട്ടല്ല, ഞാൻ വിചാരിക്കുക ഇത്തരത്തിലുള്ള ഒരാളൊക്കെ അങ്ങനെ ഉണ്ടാവുമെന്ന്. എന്നിട്ട് അതൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. ഇതാണ് ആ സ്ത്രീയുടെ പണി. വേറെ ഒന്നിനും ആ സ്ത്രീക്ക് പണിയില്ല. എന്നിട്ട് പുരുഷന്മാർ ചോദിക്കുകയല്ല, പുരുഷന്മാർ കേൾക്കട്ടെ.
സ്ത്രീകളുടെ സുരക്ഷ, അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്ന വിഷയത്തെ സംബന്ധിച്ച് സമഗ്രമായ ചർച്ച നടന്നു. U Sandhya, Suma A M, Arya P, Sathi Nambeesan എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. സാന്ദ്ര എസ് വാര്യരുടെ കവിതാലാപനവും ഉണ്ടായിരുന്നു. പുതിയതായി പ്രാണിൽ ചേർന്ന അംഗങ്ങൾക്ക് സ്വീകരണം നൽകി.